നമസ്കാരം. പാലക്കാട് CPMന്റെ മാനം കാക്കാനെത്തിയ സരിനെ പിണറായി കൈവിടില്ലെന്നാണ് സൂചന. ആ ഒരു ഉറപ്പ് കൂടി നൽകിയാണ് CPM സരിനെ അവിടെ നിന്ന് ചാടിച്ചിരിക്കുന്നത്. തോൽക്കുമെന്ന ഉത്തമ വിശ്വാസത്തോടെ തന്നെയാണ് സരിനും ഇങ്ങോട്ട് പോകുന്നതും. കോൺഗ്രസും BJPയും തമ്മിൽ നേരിട്ട പോരാട്ടം നടത്തുന്ന പാലക്കാട് CPM 2016 മുതൽ മൂന്നാം സ്ഥാനത്തുമാണ്. ഇത്തവണ സ്വന്തം ചിഹ്നം പോലും CPMനില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ CPM സ്ഥാനാർത്ഥിയായിരുന്ന CP പ്രമോദിന് കിട്ടിയ 36,433 വോട്ട് പോലും P സരിന് ലഭിക്കില്ല. ഇതെല്ലാം സരിനും അറിയാം. നാണം കെട്ട തോൽവിയായിരുന്നാലും സരിന് ഒരു കസേര പിണറായി ഭരണത്തിന്റെ ശിഷ്ടകാലം കൊടുക്കും. കോൺഗ്രസിൽ നിന്ന് പുറത്തു ചാടിയ KP Anilkumar, Rathikumar, Lathika Subhash, PS Prashant എന്നിവർക്ക് കസേര കൊടുത്തതുപോലെ സരിനും കസേര കിട്ടുമെന്ന് പിണറായി ഉറപ്പു നൽകിയിട്ടുണ്ട്. KTDC chairman PK ശശിയുടെ കസേരയാണ് സരിന് ലഭിക്കുക എന്നതാണ് ലഭിക്കുന്ന സൂചനകൾ. ശശിയോട് പാർട്ടി സെക്രട്ടറി MV Govindan യാതൊരു താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ആ കസേര തെറിപ്പിക്കാൻ വേണ്ടിയാണ് ഗോവിന്ദന്റെ ശ്രമം. PK ശശിക്കെതിരെ പാർട്ടിയിലെ ഒരു വിഭാഗവും രംഗത്തുണ്ട്. നേരത്തെ ശശിക്ക് പിണറായിയുടെ കടാക്ഷം ഉണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ അതെല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനം തെറിക്കാതിരിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. PK ശശിക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan നേരത്തെയും എത്തിയിരുന്നു. PK ശശി ചെയ്തത് നീചമായ പ്രവൃത്തിയാണെന്ന് CPM Palakkad മേഖലാ റിപ്പോർട്ടിംഗിൽ MV Govindan പറഞ്ഞിരുന്നു. സാമ്പത്തിക ക്രമക്കേട് മാത്രമല്ല ശശിക്കെതിരായ പരാതി. പാർട്ടി ജില്ലാ സെക്രട്ടറിയെ സ്ത്രീപീഡന കേസിൽ പ്രതിയാക്കാൻ PK ശശി ഒരു മാധ്യമപ്രവർത്തകരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി. ഇതിന് പാർട്ടിക്ക് തെളിവ് ലഭിച്ചിട്ടുണ്ട്. PK ശശിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കേണ്ടതാണ്. എന്നാൽ മുതിർന്ന നേതാവ് എന്ന പരിഗണന വെച്ചാണ് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്താൻ തീരുമാനിച്ചത്. PK ശശി തെറ്റു തിരുത്തുമെന്നാണ് കരുതുന്നതെന്നും അന്ന് ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നതാണ്. പാലക്കാട് വോട്ട് പിടിക്കാൻ വരാതെ ശശി ടൂറിസം പ്രമോഷന്റെ ഭാഗമായി വിദേശ പര്യടനത്തിലായിരുന്നു. ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് PK ശശി. പാർട്ടി നടപടികൾ നേരിട്ട PK ശശിയുടെ കസേര അതുകൊണ്ട് തന്നെ ഏത് നിമിഷവും തെറിക്കും. നാണം കെട്ട തോൽവി നേരിട്ടാലും ഭരണത്തിന്റെ അവസാന നാളുകളിൽ സർക്കാർ ചെലവിൽ വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ച P സരിന് കാലം കഴിക്കാം. 2026-ൽ കഴിഞ്ഞ തവണ തോറ്റ ഒറ്റപ്പാലത്തെ സീറ്റും സരിൻ നോട്ടമിട്ടിട്ടുണ്ട്. CPM sitting സീറ്റായ ഒറ്റപ്പാലത്ത് നിന്നാൽ MLA ആകാമെന്ന കണക്കുകൂട്ടലിലാണ് സരിൻ. അതുവരെ ഒരു കസേര വേണം. ആ ഉറപ്പ് പിണറായി നൽകിയിട്ടുമുണ്ട്. 2026-ലെ ഒറ്റപ്പാലം സീറ്റിൽ സരിൻ ജയിക്കുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടിയും വരും. പാർട്ടി നടപടി നേരിട്ട PK ശശിയെ KTDC chairman സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് പാലക്കാട് ജില്ലാ നേതൃത്വവും ആവശ്യപ്പെട്ടിരുന്നതാണ്. CITU ജില്ലാ അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റണമെന്നും സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരുന്നതുമാണ്. വിവിധ ആരോപണങ്ങളെ തുടർന്ന് ശശിയെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തുകയാണുണ്ടായത്.
തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പാർട്ടി സ്ഥാനത്ത് നിന്ന് നീക്കി. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നേതൃത്വത്തിൽ നടന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലായിരുന്നു ഈ നടപടി ഉണ്ടായത്. ജില്ലാ നേതൃത്വത്തിന്റെ നടപടി പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകരിച്ചിരുന്നതുമാണ്. CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ഷൊർണൂർ MLA-യുമായിരുന്ന PK ശശിക്കെതിരെ DYFI പ്രവർത്തക പീഡന പരാതി നൽകിയതോടെ ശശിയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മുൻപ് സസ്പെൻഡ് ചെയ്തിരുന്നതുമാണ്. 2 വർഷത്തിനു ശേഷം സെക്രട്ടേറിയറ്റിലേക്ക് തിരിച്ചെടുത്തെങ്കിലും പിന്നീട് വിഭാഗീയതയുടെ പേരിൽ ജില്ലാ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി. തുടർന്ന് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷൊർണൂരിൽ സീറ്റ് നിഷേധിച്ചു. ഇതിന് പകരമായാണ് KTDC chairman സ്ഥാനം നൽകിയത്. നന്ദി.